മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ കുട്ടികളോട് പറയും, ഞാൻ നബി പറഞ്ഞ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ. അതായത് ഒരാളെ നമ്മൾ കാണുമ്പോൾ അയാളോട് സലാം ചൊല്ലുന്നതോടൊപ്പം തന്നെ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് പുഞ്ചിരിക്കുക. അത് മറ്റുള്ള ആളുകളെ കാണുമ്പോൾ സലാം ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ മുഖത്തേക്ക്, ആരുടെ മുഖത്തോ നോക്കിയും ഒന്ന് പുഞ്ചിരിക്കുക. ഏറ്റവും നന്മ കിട്ടുന്ന ഒരു കാര്യമാണ് എന്ന് പറയും. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെയൊക്കെ അനുഭവം വെച്ച് നോക്കുമ്പോൾ റോട്ടിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ മുഖത്തൊക്കെ ചിരിക്കുക. അപ്പം നമ്മൾ വിചാരിക്കും ഇയാളെന്താ മുഖത്തൊക്കെ ചിരിക്കുക, നമ്മൾ പരിചയമുള്ള ആളാണോ എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ട് ചിരിക്കും. ചിരിച്ച് കഴിയുമ്പോൾ അദ്ദേഹം ഒരു സാധനം കയ്യിലേക്ക് എടുത്ത് പൊക്കി കാണിച്ചു തരും. ഒരു ടിക്കറ്റ് എടുക്കാമോ എന്ന് ചോദിക്കും, ലോട്ടറി ടിക്കറ്റ്. അപ്പോൾ സാധാരണ മദ്രസയിൽ പഠിപ്പിക്കുന്നത് ലോട്ടറീനെ പറ്റി പഠിപ്പിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. അതായത് ലോട്ടറി ഒരു ചൂതാട്ടമാണ്, അത് നമുക്ക് ജീവിതത്തിൽ നമ്മളത് പ്രവർത്തിക്കരുത്, നമ്മൾ ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാവരുത്. കാരണം ഒരുപാട് ആളുകളുടെ പൈസ കൂട്ടി, അതായത് നമുക്ക് സമ്മാനം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കുന്ന ആ പൈസകളെല്ലാം കൂട്ടി ഒരാൾക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് പേര് കൊടുക്കുന്നു. അത് ശരിക്കും ഒരു ചൂതാട്ടമാണ് എന്നാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ഒരാളെ നബി പറഞ്ഞ് ചിരിക്കുന്ന ആളോട് ആ തിരിച്ച് പുഞ്ചിരിക്കുന്നു, നമുക്ക് അയാളോട് വിനയം തോന്നും, സ്നേഹം തോന്നും. അദ്ദേഹം എടുത്ത് കാണിക്കുന്നത് ഒരു ലോട്ടറിയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും ശരിക്കും? അപ്പം അവിടെ ഞാനങ്ങനെ ലോട്ടറി എടുക്കുന്ന ആളല്ല എന്ന് മുസ്ലിമായ ഒരാൾക്ക് പറയേണ്ടി വരും. കാരണം മതം പറയുന്നത് ഇങ്ങനെ നബി പറഞ്ഞൊരു കാര്യമാണ് പറയുന്നത്. നബി പറഞ്ഞ കാര്യം അനുസരിക്കലാണല്ലോ ഇസ്ലാമിൻ്റെ തത്വസംഹിത. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ലോട്ടറി എടുക്കുന്ന മുസ്ലിങ്ങളില്ലേ, അല്ലെങ്കിൽ നമസ്കരിക്കുന്ന പള്ളിയിൽ അഞ്ച് നേരം പോയി നിസ്കരിക്കുന്ന ലോട്ടറി എടുക്കുന്ന ആളുകളുണ്ട്, ലോട്ടറി കടയിൽ നിന്ന് മാറാത്ത ആളുകളുണ്ട്. അവരുടെ മൈൻഡൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി ബിസിനസ്സൊന്നും ചെയ്തും അല്ലെങ്കിൽ ഒന്നും കച്ചവടം ചെയ്തൊന്നും വലിയ പണക്കാരനാവാൻ കഴിയില്ല, അപ്പം ഇത് തന്നെ ശരണം എന്ന് വിശ്വസിച്ചിട്ട് ആണ് ഇവർ ആ മതം പഠിപ്പിക്കുന്ന. അതായത് എല്ലാം നമ്മുടെ സൃഷ്ടാവിൽ നിന്നാണ് ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കാതെ പടച്ചോൻ വിചാരിച്ചാലാണ് നമുക്ക് സമ്പത്തുണ്ടാവുള്ളൂ എന്നുള്ള ഒരു കാര്യങ്ങളും പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ അപ്പം നമ്മുടെ എന്ത് കച്ചവടമാണെങ്കിലും ജോലിയാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ വലിയ പണക്കാരനാവണമെന്നുള്ള ചിന്തയും, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ കൂടിയൊന്നും പണക്കാരനാവാൻ കഴിയില്ല എന്നുള്ളൊരു തോന്നലും. അപ്പോൾ ഒരുപാട് ആ സമ്പത്ത് ഉണ്ടാവണമെങ്കിൽ ഇപ്പോൾ സമ്പത്ത് ഒരുമിച്ച് വേഗം ഉണ്ട കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റിയൊരു കാര്യം ലോട്ടറിയാണ് എന്ന് വിശ്വസിച്ച് ലോട്ടറിയുടെ കടയിൽ ചെന്ന് ലോട്ടറി എടുക്കുന്നു, പിന്നെ അടിക്കും എന്നുള്ള തോന്നലിൽ കൂടി ഇങ്ങനെ അതിന് അഡിക്റ്റായി നിൽക്കുന്ന ആളുകളുണ്ട്. അത് വളരെ അപൂർവം, വളരെ അപൂർവമാണ്. അപ്പോൾ വിനയത്തോടു കൂടി ചിരിക്കുന്നൊരു മുഖത്ത് നോക്കി അദ്ദേഹത്തോട് ചിരിച്ചിട്ട് തന്നെ നമ്മളത് തിരസ്കരിക്കണം. ലോട്ടറിക്കാർ ഇപ്പോൾ ധാരാളമുണ്ട് നമ്മുടെ തെരുവുകളിലൊക്കെ. അപ്പം നമ്മൾ ഈ കാണുന്ന ആൾ പല രംഗത്തും വണ്ടി ഓടിക്കുമ്പോഴും അല്ലെങ്കിൽ പല രംഗത്തും ഇവർ ചിരിച്ചു കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ആരാണോ ഇത്, നമ്മളറിയുന്ന ആളാണെന്ന് വിചാരിക്കും. പക്ഷേ അടുത്തൊന്ന് സംസാരിച്ച് കഴിയുമ്പോൾ ഒരു ലോട്ടറി എന്ന് പറയും. അപ്പോഴാണ് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ചിരി കെണിയായല്ലോ എന്ന് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടാൽ ദുരിതം തോന്നുന്ന ആളുകൾ, അവർക്ക് വൃദ്ധരായ ആളുകൾ അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള ആളുകളൊക്കെ ഇതുപോലെ ലോട്ടറി വിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ നമുക്ക് ദയ തോന്നിയിട്ട് അവർക്കെന്തെങ്കിലും മറ്റുള്ള സഹായം ചെയ്യാം. പക്ഷേ ഇതുപോലെ ലോട്ടറി എടുക്കുമ്പോൾ അതിൻ്റെ ആ രീതി മാറി. കാരണം വേറൊരു തെറ്റായ രീതിക്ക് നമ്മൾ ഒരു കൂട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഇതിനെ വളരെ സന്തോഷപൂർവ്വം അല്ലെങ്കിൽ സൗഹാർദ്ദപൂർവ്വം തടയണം. കാരണം അവരെയൊന്നും ആട്ടി അകറ്റരുത്. അവരൊരു തൊഴിൽ ചെയ്യാണ്. എങ്ങനെയായാലും ഗവൺമെൻറ് പറയുന്നൊരു തൊഴിൽ ചെയ്യുന്നു, പക്ഷെ അവർ അത് ശരിയായ ഒരു റൂട്ടല്ല. അപ്പം മദ്യം ഗവൺമെൻറ് വിൽക്കുന്നു, നമുക്കത് മദ്യപിക്കാൻ ഒരു മതങ്ങളും പറയുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഇത് ഇവിടെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവരെ ആട്ടി അകറ്റാതെ ഞാൻ ലോട്ടറി എടുക്കുന്ന ആളല്ല കേട്ടോ പ്ലീസ് എന്നുള്ള രീതിയിൽ വിനയത്തോടു കൂടി തന്നെ അവരെ തടയുക. അതാണ് ഏറ്റവും നല്ലത്.